രണ്ട് മീൻപിടുത്തക്കാർ വരുന്നുണ്ട് കേട്ടോ. വേറെ ലെവല് പിടുത്തക്കാരാണ്. എന്തായാലും എവിടെ മീൻ കിട്ടുക പറഞ്ഞുതരാ, നമുക്ക് വേണ്ടടോ, നിങ്ങൾക്ക് കൊണ്ടേക്കോളി. എവിടെ കിട്ടുക? വലുത് കിട്ടുവോ? ഏ എത്ര വലുത്? ഏത് മീനാ കിട്ടുക?
ഒരുക്കും കണ്ണനോ ഒരുക്കും കണ്ണനോ.
കണ്ണനെ കിട്ടുവോ? പൊരിക്ക കിട്ടുക? ഏ
കണ്ണനെ നൂറിലൊന്ന്.
ആ ഇതിലിടാ, ഇതിന് മീൻ കിട്ടുവോ?
ഇവിടെ അത്ര ലാകും. ആ കെട്ടിലൊക്കെ ഇടും. ഇവിടെ കെട്ടിക്കണ വെള്ളം.
ഏ
ബാ എന്നാ കാട്ടെ ഉയരാ.
ഏരെന്താ ഉയരല്ലേ? അപ്പൊ ഞങ്ങക്ക് ഉണ്ടാവൂലേ? കിട്ടിയിരുന്ന കാട്ടിൽ നിങ്ങള്
ഒന്നെങ്കിൽ വളർത്തു, അല്ലെങ്കിൽ പൊരിച്ചു.
പൊരിച്ചു. ഇന്നലെ കിട്ടീനാ? ഇന്നലെ എത്ര കിട്ടി?
ഇന്നലെ പത്ത്
പത്ത് ഏഴെണ്ണം എട്ടെണ്ണം എട്ടെണ്ണം
ഏഴെണ്ണം
എട്ട് പൊരുക്കോ?
എട്ട് ആ ഒരു കണ്ണനോ.
ഏഴ് പേർക്കൊരു കണ്ണന.
ഏഴ് പൊരുക്കോ ഒരു കണ്ണനല്ലേ? അവിടെ ഉണ്ടാ? ഇന്നലെ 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 കണ്ണൻ കിട്ടോ ഇവിടുന്ന്? കിട്ടോ? കിട്ടണമെങ്കിൽ പറയട്ടാ. ആ ഇവിടുന്ന് കിട്ടുട്ടാ. നിനക്ക് ഇന്നലെ ഇവിടുന്ന് കിട്ടിയത്?
ആ വെട്ടണാണ് അങ്ങനെ സൗണ്ട്. ഇവിടൊക്കെ നല്ല വെട്ടും.
മീൻ വെട്ടണ സൗണ്ട്?
വെട്ട
ഈ വെള്ളം ഇങ്ങനെ ആടുന്നത് മീൻ വെട്ടണ്ട?
നല്ല സൗണ്ട് കേൾക്കും.
എന്നേ അത് നമ്മൾ ഇതിൽ കോരിയാ പോരെ?
കോഴ ഇങ്ങനെ മണ്ടി കളിച്ചിട്ടുണ്ട് നമ്മള്. അങ്ങോട്ടൊക്കെ ഉണ്ടല്ലോ ചാടി.
ആ ഇതിനുള്ളിലല്ലേ ഉള്ളൂ.
ആ
വലിയ വല അവിടെ നിങ്ങൾ കോരാ. ഏ കിട്ടൂലേ? ഇതിങ്ങനെ സീറ്റിട്ട് മീൻ വളർത്താനാ?
ഉം ഓല് കൃഷി അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കാണ്ട വെച്ചിട്ട് കടക്കണ്ട വെച്ചിട്ടുണ്ട് ആൾക്കാരെ.
ഉം ആ ആൾക്കാരെ ഇത് ഇതിനുള്ളിലേക്ക് വരരുത് വെച്ചിട്ടാണല്ലേ?
ആ ആ
ഏറെ കഴിഞ്ഞാ ഇവന്റെ ഇര അല്പം അല്പം ഇങ്ങനെ കൊയ്യുണ്ട് കേട്ടാ. ഏ എടാ, അപ്പൊ അവിടെ നല്ല മീനുള്ളത്.
എല്ലായിടത്തും ഉണ്ട് ഇവിടെ.
ഇപ്പൊ ഫസ്റ്റ് ഇട്ട ഇതുവരെ കൊത്തിയിട്ടില്ലല്ലോ.
ആ, ഇന്നലെ കാണിക്കുന്നു ഇന്നലെ കൊത്തി.
എന്നേ ആ എടാ
അതാ ഏയ് ചാടിയല്ലേ പോയേ.
വലിയൊരു മീനല്ലേ അത് പോയില്ല.
ഉം
ഇതാണ്
ഏറെ ഏ
ശരിയാ ശരിയാ.
ഞാൻ ഉയർത്തി സൈഡിലാ കൊത്തിക്കുന്നത്.
അത് എന്തായാലും ഇനി കൊത്തുട്ട അന്റിമ തന്നെ. ഏ ബട്ടോ എന്തായാലും എനിക്കുള്ള മീനാണ്. മഴ എന്നാ നിങ്ങൾ പോവോ?
ഉം ഞങ്ങളവിടെ കയറിക്കും
ഇവിടെ എവിടെ കയറിക്കൽ നിങ്ങള്?
ഇവിടെ.
അത് കൊത്തിക്കാണ്ട് ഉള്ളിൽ കൊണ്ടുപോയിട്ടേ.
റിസ്വാനെ ഇതൊന്ന് ഇറക്കിക്ക. കിട്ടൂല, പൊട്ടും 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 പൊട്ടും. എന്തോ റിസ്വാനെ
ഇജിറങ്ങൂല. ഓൻ്റെ ഈർമ കുടുങ്ങിട്ടാ. ഈർമ കുടുങ്ങിയപ്പോഴേ നന്നാക്കാൻ ഇറങ്ങിയതാ. എന്നും പോയാലേ എരടല് മൈദ ഇട്ടോക്കിക്കണ.
മഴ ഇന്നലെ കുറച്ച് ഇന്നലെ കുറച്ച് കുട്ടികളെ വന്നിട്ട് നോക്കി.
ഏ
ഫിനു
ഇവിടെ വേറെ ഒരാളും കൂടി വരുന്നുണ്ട് കേട്ടോ.
ഏ മിസലിലാക്ക ആ മിസലിനോട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞാണ്. ഇന്നലെ കണ്ണനെട്ടെ ഫിനു നിക്കുന്ന
വലിയ കണ്ണനാട്ടിയത് ചെറുതാ വലുതാട്ടി?
ഈ സൈസൊക്കെ ഉണ്ടാവും.
എന്നേ ഇന്ന് കിട്ടിയില്ല, ഇന്നിപ്പോ വന്നിട്ടല്ലേ ഉള്ളൂ.
മാറുന്നു
ഇജ്ജ് കുറച്ച് പോകുമ്പോൾ നന്നാക്കി കാളെ നയിക്ക് ഇട്ട് കൊടുത്താൽ മതി.
ബുദ്ധി. നിക്ക ആ നിക്ക. ഇന്നലെ കണ്ട് ഞാനല്ലേ ഇട്ടിന്റെ ഫുള്ള് നേരം.